നീയും എൻ്റെ കൂടെ വാ. അമ്മയ്ക്കെന്നെ വയ്യാതൊക്കെ ഇരിക്കും, എനിക്ക് പോയേ പറ്റൂ. പറയുന്ന മനസ്സിലാക്ക്.
ആട്ടെ, എന്താ പ്ലാൻ?
അതൊക്കെ ഉണ്ട്. അങ്ങനെ അന്ന് അമ്മയ്ക്ക് ഞാനൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെന്തുവാണെന്നറിയാമോ? ഇതാണ് തൂമ്പ ടൂൾ. അത് തേച്ച് മടക്കി റെഡിയാക്കി അൽമാരിക്കകത്ത് വെക്കണം കേട്ടല്ലേ പറഞ്ഞേ. വേദന എടുക്കുന്ന നിന്നെ കോടികൾ കൊടുത്ത് വാങ്ങിച്ച് വെച്ചേക്കുന്ന എന്തോത്തിനാടി? ഏ എന്റെ കാല് തിരുങ്ങാനല്ലയോ?
മൂന്നാല് ദിവസം ഒന്നല്ല, എനിക്കിനിയും പറ്റത്തില്ല. നിങ്ങൾ അമ്മ എവിടെയെങ്കിലും പറഞ്ഞു വിടാൻ നോക്കാം.
മോനെ ഉറങ്ങിയില്ലയോ?
ചാർജ് ചെയ്തോണ്ടിരിക്കുവോ അമ്മേ?
സൈലന്റ് വാലിയിൽ അജ്ഞാത ജീവിയുടെ അലർച്ച കേട്ടു. ഇപ്പൊ സൈലന്റ് വാലി അതിന്റെ പേര് മാറ്റേണ്ടി വരുമല്ലോ.
മോളെ കരയണ്ട, അങ്ങോട്ടിറങ്ങിരി, വിഷമിക്കില്ലേ?
എന്തുവാ വേള ഒന്ന് പറഞ്ഞിട്ട് വരണ്ടായോ? പേടിച്ചു പോയല്ലോ.
പറഞ്ഞിട്ട് വരാനോ? പറഞ്ഞിട്ട് വന്നിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ഈ വീട്ടിൽ സംഭവിക്കുന്നത്.
എന്തോ നടന്നെന്നാ?
എടി, ഇവിടെ സംഭവം നടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ പറഞ്ഞോളാം ഞാനറിയാൻ. കരയരുത്, കരയരുത്. പറ, നാട്ടുകാർ പറഞ്ഞോളാം ഞാനറിയാൻ.
എന്തുവാ കാര്യം? എന്തുവാ കാര്യം പറഞ്ഞാട്ടെ.
എടി, ഇവക്ക് ആറ് മാസം പ്രായമുള്ള സമയത്ത് അടൂർ സർക്കാർ ആശുപത്രിയിൽ അവൻ എലിപ്പനിയായിട്ട് നീ കൊണ്ടുവന്ന് ഓർമ്മ ഉണ്ടായിരിക്കാം.
ആ ഓർമ്മയുണ്ട്
അന്ന് അവൻ കൊണ്ടുവന്ന സമയത്ത് ഇവളെ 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 കുറിച്ച് എന്താ നീ പറഞ്ഞത്? എന്റെ മോളാ നിന്റെ മോനുള്ളതെന്ന് ആണോ? മോങ്ങരുത്. അങ്ങനെയാണോ ഇവിടെ സംഭവിക്കുന്നത്? അങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്.
വേതാളണ്ണ. സംഭവം എന്താന്ന് വെച്ചാല് എനിക്ക് അണ്ണൻ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല.
ഓ, മനസ്സിലാവുന്നില്ലെന്നല്ലേ? പറഞ്ഞു കൊടുക്കടി. കേട്ടോ കേട്ടോ, എന്റെ കാവൽ പറയാൻ എനിക്ക് മനസ്സിലായി. എന്റെ മോളെ വിഷമം കേട്ടോ. എന്ത് സമാധാനം പറയണേ ഞാൻ? പറ.
ഏ ഈ കൊച്ചെന്തോ തന്നെ ഇരുന്നോണ്ട് കീറ്റുന്നേ? കൊച്ച നീ മൂക്കൊണ്ട് കാര്യം പറയാതെ കൊണ്ട് ഈ നല്ലപോലെ സംസാരിക്കും കൊച്ചെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നിങ്ങളുടെ കാര്യങ്ങളൊന്നും.
ഇവിടുത്തെ അവനൊരു പെണ്ണിനെ വിളിച്ചെ കൊണ്ട് വന്നിട്ട് എന്റെ മോളെ ഞാൻ എന്ത് ചെയ്യണം?
പെണ്ണിനെ വിളിച്ചോണ്ട് വന്നെന്നോ? ആര് പെണ്ണിനെ വിളിച്ചോണ്ട് വന്നെന്നാ? അയ്യോടിയേ
ആറാം മാസം തൊട്ട് തുടങ്ങിയത് എന്റെ കൊച്ചു ദാമ്പത്യ ജീവിതം സ്വപ്നം കാണാൻ.
എന്റെ പൊന്നു വേതാളണ്ണ, ആറുമാസം പ്രായമുള്ള കൊച്ച് സ്വപ്നം കാണാനേ അതാണാണോ പെണ്ണാണോ എന്ന് അതിനറിയത്തില്ല. പിന്നെ എങ്ങനെയാ ഈ ദാമ്പത്യ ജീവിതം സ്വപ്നം കാണുന്നേ? വേതാളണ്ണൻ എന്തുവായി പറയുന്നേ?
ശരി, എടി മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോ മുതൽ ഇവിടുത്തെ ചെറുക്കനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഓരോ പിച്ചമായി പറയുന്നത് കേട്ട് വളർന്നൊരു അച്ഛനാണ് ഞാൻ.
എന്റെ പൊന്നണ്ണ, ഇത്രയും കിടന്ന് ചാടാൻ ഇവിടെ എന്തോ ഉണ്ടായി? അണ്ണൻ നല്ല സമാധാനത്തെ കാര്യം പറ. കുഴ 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 കുഴാന്ന് സംസാരിക്കാതെ അണ്ണൻ തൂറിപ്പോവും. മിണ്ടാവിടെ ഇരി.
എടി ഇവിടുത്തെ ചെറുക്കൻ അമേരിക്കൻ ഒരു പെണ്ണിനെ പിടിച്ചിറക്കൊണ്ട് വന്നോ വന്നോ ഈ കുടുംബത്തെ കാലെടുത്ത് കുത്തിയോ?
ഓ എന്റെ പൊന്നണ്ണ, അത് റോബോട്ടാ അത്.
ഓഹോ, ക്രിസ്ത്യാനി കൊച്ചിനെ ഈ കുടുംബത്തിന്റെ പാരമ്പര്യം കളഞ്ഞു കുളിച്ച ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വിളിച്ചിറക്കൊണ്ട് വന്നു. ക്രിസ്ത്യാനി കൊച്ചിനെ മോളെ കേട്ടോ, എന്റെ കൊച്ചിനെ കണ്ണീര് കേട്ടോ.
എന്റെ പൊന്നണ്ണ, അത് രൂപം കൊണ്ട് മനുഷ്യനാണെന്ന് തോന്നുന്നെങ്കിലും അത് റോബോട്ടാ. എനിക്ക് ജോലി ചെയ്യാൻ വയ്യാത്തത് എൻ്റെ കുഞ്ഞ് അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു സാധനമാണ്. അതിന് ബുദ്ധിയും വിവരവും പറയുന്നത് അതുപോലെ ചെയ്യുന്ന റോബോട്ടാ. അത് മനുഷ്യൻ്റെ കൂട്ട് തന്നെ. അതിനാണോ അണ്ണൻ കിടന്ന് ഇത്രയും കിടന്ന് ചാടുന്ന കാര്യം അറിയാതെ? ഏ ഇല്ല, എന്തിരവൻ്റെ സിനിമ കണ്ടിട്ടില്ലയോ അതുപോലെ?
വന്നോ എന്തിനു?
അല്ല ചേന്തിരൻ.
ആ അത് തന്നെ. ആ ഓ പക്ഷെ അതിനെക്കാട്ടി മനുഷ്യരൂപം സൗന്ദര്യവും എല്ലാം ഇതിനും ഉണ്ട്.
അപ്പൊ അവൾ എന്നെക്കാൾ സുന്ദരിയാണോ അമ്മായി?
മോളെ, മോളത്രയും സൗന്ദര്യമൊന്നുമില്ല. മോളെന്ന് പറഞ്ഞ സൗന്ദര്യത്തിന്റെ പൊങ്കാലക്കുടമല്ലയോ. ഇതെന്ന് പറഞ്ഞ ഒരു വക്കുടഞ്ഞ മംഗലത്തിന്റെ കൂട്ടാ. മോക്ക് സംശയമാണെങ്കിൽ അമ്മ ഇപ്പം വിളിക്കാം. ലക്സി,
ഇംഗ്ലീഷ് വല്ലതും അറിയോ? ചൊരയ്ക്കാൻ പറ്റപ്പോ ചൊരയ്ക്കാൻ പോണായിരുന്നു.
ഏതാളണ്ണ, എന്തുവാ ഒത്തിരി നേരം കൊണ്ട് കാണിക്കുന്നല്ലോ വട്ടം കറക്കം, എന്തുവാ ഇത്?
കൊള്ളാം, നമ്മുടെ വയ്യാങ്കര ചന്ത കൊണ്ടുവരുന്ന ഊറ്റം കാളക്കുട്ടിമാർ അത്രയുണ്ട്.
നിന്റെ തന്ത.
എന്താ ഒന്നും പറഞ്ഞില്ല?
എന്തോ തന്തയുടെ തന്ത വിളിക്കുന്നില്ല അങ്ങനത്തെ മോളെ. കൊള്ളാലോ നീ.
ഇത് ശ്രീജമോളല്ല വിളിച്ചേ, റോബോട്ട് മോളാ വിളിച്ചേ.
ഇത് സംസാരിക്കുകയൊക്കെ ചെയ്യൂ.
അത് സംസാരിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും.
അയ്യോ അച്ഛന്റെ കണ്ണൊക്കെ കണ്ടോ, പാവക്കുട്ടിയുടെ പോലെ നല്ല തിളക്കം. ഞാൻ കുത്തിയെടുക്കട്ടെ?
എന്തോടി
അത് ബഗ്ഗാ.
അതെന്തുവാ?
ആ എനിക്കറിയത്തില്ല, ഇന്നലെ ഇത് ഈ ശബ്ദം ഉണ്ടാക്കിയപ്പം ചെറുക്കൻ പറയുന്ന കേട്ട് ഇത് ബഗ്ഗാണെന്ന്.
ഓ എന്തായാലും കൊള്ളാം. യു കെ റോബോട്ട്. ഇനി ഉടുപ്പൊക്കെ ഇതിനകത്തിന് വെച്ചടിക്കുന്നതാണ്.
ഓ അല്ലല്ലല്ല, അത് വെച്ചടിച്ചത് ഒന്നുമല്ല, അത് എന്നും മാറും. അത്
ആര് മാറും?
അതിപ്പം അത് തന്നെ മാറും. പിന്നെ അവൻ മാറി കൊടുക്കുന്നൊന്നും എനിക്കറിയത്തില്ല.
അപ്പൊ ഇതിന്റെ കിടപ്പ് അവന്റെ കൂടാണോ?
അവൻ്റെ മുറിയില്ല, അവൻ ചാർജ് കുത്തിയിടിയൊക്കെ ചെയ്യണം, അതുകൊണ്ട് അവൻ്റെ മുറിയിലാണ് കിടക്കുന്നത്.
നിക്കേ എന്താ കടൽ പറഞ്ഞാൽ മൂടിക്കണം. എടി ഒരു പെണ്ണ് അവന്റെ റൂമിൽ കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
അയ്യോ അണ്ണ, അണ്ണൻ പേടിക്കൊന്നും വേണ്ട, അത് ആ മുറി കിടക്കുന്നെന്നും പറഞ്ഞോണ്ടുണ്ടല്ലോ മനുഷ്യരൂപം ഉണ്ടെന്നേ ഉള്ളൂ, അല്ല ദാമ്പത്യം ഉണ്ടാക്കാനുള്ള കഴിവൊന്നുമില്ല.
എനിക്ക് അത്രയ്ക്ക് വിശ്വാസം പോരാ. എന്ത് പറഞ്ഞാലും കേൾക്കുന്നില്ല നീ പറഞ്ഞേ.
എല്ലാം കേൾക്കും.
എന്നാ എനിക്കൊന്ന് ചെക്ക് ചെയ്യണം. എനിക്കൊരു വന്നേ
ലക്സി മോളെ, എൻ്റെ ആങ്ങളെയാ ആ വേതാളം മാമൻ ഒരു ഉമ്മ മോളൊന്ന് കൊടുത്തേ കൊടുത്തേ.
മാമനുമ്പതാ കിഷ്മി.
Save, save, save.
എന്തുപടി?
അണ്ണാ അത് ഷേവ് ചെയ്യാന് അണ്ണന്റെ ഈ താടിക്കകത്ത് എങ്ങനെയാ അത് ഉമ്മ തരുന്നേ?
കുഴപ്പമില്ല, ഇതിന്റെ മണ്ടക്കൂടെ വന്നാൽ മതി. കിഷ്മി പെട്ടെന്നാട്ടെ. ദാദാ വന്നു വന്നു വന്നു. സ്വീറ്റ്
ഞാനാ ഉമ്മ വന്നെ.
ബ്ലേഡി സ്വീറ്റ്. വൃത്തിയായിട്ടേ നീ എനിക്ക് പോന്നെ.
ആ അമ്മാവ, ഉമ്മ വെക്കാനുള്ള സോഫ്റ്റ്വെയർ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല.
അതിന്റെ അപ്ഡേറ്റ് ചെയ്യാത്തെ?
അപ്ഡേറ്റ് ചെയ്യാന്ന് വെച്ചാൽ ജോലി ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ മാത്രമേ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളൂ.
ഓഹോ, എന്തൊക്കെ ജോലി ചെയ്യും?
അപ്പൊ തൂപ്പ്, അലക്ക്, അലപ്പ്, കിച്ചൺ ഡ്യൂട്ടി, തുണി കഴിവക്കം, അങ്ങനെ ക്ലീനിങ്, അങ്ങനെ എല്ലാ ജോലിയും ചെയ്യും. അതിൻ്റെ എല്ലാ സോഫ്റ്റ്വെയർ ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അടങ്ങിയിരിക്കും.
എല്ലാ ജോലിയും ചെയ്യും.
ആ
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു രണ്ട് ദിവസത്തേക്ക് ഇവിടെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും.
എന്തോത്തിന്
എടാ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൽ പശുവിന് ചാണകം പാരാ, പിന്നെ അവിടെ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാം. ഇവിടെ നമ്മുടെ അമ്മയ്ക്കാണെങ്കിൽ രണ്ട് ദിവസം ഒരു വയറ്റിൽ നിന്ന് പോകുന്നില്ല, ഒരു ഹോം നേഴ്സിനെ വെക്കണമെന്ന് വിചാരിച്ച് ഇത് മതി.
അമ്മാവ, അത് ശരിയാവത്തില്ല അമ്മാവ. ഇത് എൻ്റെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ആയിരിക്കും, അങ്ങനെ വരാൻ പറ്റത്തില്ല.
അണ്ണൻ കൊണ്ടുപോണ്ണ, നമ്മുടെ കൊച്ചല്ലയോ.
അമ്മ ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചോ?
ചോറ് വെച്ചില്ല.
കഴിച്ചില്ലല്ലോ, നല്ല വിശപ്പുണ്ട്. അമ്മേ, അമ്മ ചോറ് അമ്മേ, ചെൽ ചെൽ.
അങ്ങനെ എന്നെ പറ്റിക്കാന്നൊന്നും വിചാരിക്കണ്ട. ഇവിടെ വന്നിട്ട് ഉണ്ടിട്ടങ്ങ് വിടാനുള്ള അങ്ങനെ സൂപ്പറൊന്നും വേണ്ട. മീനുണ്ടടി
മീനും ഉണ്ട്, പുളിശ്ശേരിയും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ മത്ത പുത്തതും കാവറച്ചതും കറിക്കരിഞ്ഞതും എല്ലാം കൂടി ഇട്ടൊരു കറി വരുന്നുണ്ട്.
പറയണ്ടേ? നോക്കും മോനെ, ഞാൻ ആരെയും കൂടി പരിശോധിച്ചിട്ടാ ഞാൻ പോത്തുള്ളൂ.
ഓ അയ്യോ ആയിക്കോട്ടെ.
എന്നാ അമ്മ പോയി ചോറ് വിളമ്പി വെക്കട്ടെ.
അയ്യോ,
അണ്ണാ ഇതെന്താ ഇങ്ങനെ?
ഈ പുറകെ രണ്ട് സെൻസർ ഇരിപ്പുണ്ട്, സൂക്ഷിച്ചോ.
റോബോട്ട് സ്പ്രേ ഒക്കെ അടിക്കോ? നോക്കാം.
റോബോട്ട് സ്പ്രേയും അടിക്കും, വേണ്ടി വന്നാൽ നിന്നെ അടിക്കും. കാണണോ?
ഇതെന്തൊരു കഷ്ടമാണ്. ഒന്ന് ജീവിക്കണമെങ്കിൽ എന്തൊക്കെ ചെയ്താ പറ്റും.
ആ വരുന്നു. കാമേ.
ചന്ദമാമ തൂറാനായി കൽപ്പടവിൽ വാവാ. ഓഹോ, എ സി റൂം സുഖമായിട്ടിരിക്കുമല്ലേ, ഒരു പണിക്കും പോകണ്ട. യന്ത്രമാണത്രേ.
Command processing,
എന്തോന്ന്
command processing.
ഒരു പണിയും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നീ ഇവിടെ വെറുതെ ഇരുന്നാൽ മതിയല്ലോ. എൻ്റെ പെങ്ങളല്ലേ എല്ലാം കഷ്ടപ്പെടുന്നത്. തരാ ഞാൻ ഞാനൊന്ന് കക്കൂസ് വരെ പോയിച്ചു വരാം. അതുവരെ എൻ്റെ പുതിയ ഷെഡിയാ. പിന്നെ ഞാനങ്ങോട്ട് പോയിട്ടൊന്ന് വിളിക്കും. എൻ്റെ ഇടത്തെ കൈയുടെ കുഴ ഇച്ചിരി പ്രശ്നമായതുകൊണ്ട് ഒത്തിരി പുറമോട്ട് പോകത്തില്ല. ആയതുകൊണ്ട് വന്നേക്കണം. തന്ന പൈസയ്ക്ക് പണിയെടുക്കണേ റോബോട്ടെ.
Battery low, battery low.
വരാ.
ഒരുമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കരുത്. ഞാനൊരു പതിനായിരം വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ എവിടെയെങ്കിലും കൊണ്ടിരുത്തി കഴിഞ്ഞാൽ എന്റെ കൂടെ ഇരുന്നോണമെന്ന്. ഇപ്പൊ എന്ത് നടന്നേനെന്നറിയാവോ?
എന്താ സംഭവിച്ചേ?
നിങ്ങളുടെ അമ്മ കക്കൂസിൽ പോയി കഴുകി കൊടുക്കേണ്ടി വന്നേനെ ഞാനിപ്പം, അറിയാമോ?
കൊടുത്തോ?
പോയില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു ബാറ്ററി ലോ ബാറ്ററി ലോ എന്ന് പറഞ്ഞ് കക്കൂസിനകത്ത് ബോധം കെട്ടങ്ങ് വീണ്.
എന്നിട്ട്
നിങ്ങളുടെ അമ്മാവ് എണീറ്റ് ഓടി.
കഴുകാതോ?
അതാ ഇപ്പൊ വലിയ കാര്യമില്ലയോ? അതാ വലിയ കാര്യം. അല്ലാതെ എനിക്ക് നടന്നതല്ല. എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കും, ഇതെന്തൊരു കുടുംബമാ. ഒരു സൈഡിൽ ഇരുപത്തിനാല് മണിക്കൂറും പണി എടുപ്പിക്കുന്ന ഒരു അമ്മ, മറ്റൊരു സൈഡിൽ പണി തരുന്ന ഒരു അമ്മാവൻ, വേറൊരു സൈഡിൽ മെഴുകുന്ന.
ആരാ?
കേറി വാ.
ചേട്ടായി,
എന്താടി
ചേട്ടായിയോട് ഞാൻ പിണക്കവാ. എന്നോട് പഴയ പോലത്തെ ഇഷ്ടമൊന്നുമില്ല ഇപ്പൊ ചേട്ടായിക്ക്.
നേരത്തെ നിന്നോട് സ്നേഹമുണ്ടെന്ന് ആര് പറഞ്ഞ്?
പിന്നെ എന്നോട് പണ്ട് എന്തൊരു സ്നേഹമായിരുന്നു.
പണ്ട് സ്നേഹം, നേരത്തെ സ്നേഹം ഉണ്ടെങ്കിൽ ഒരു ആങ്ങളയ്ക്ക് ഒരു പെങ്ങളോടുള്ള സ്നേഹം, അത്രയും സ്നേഹമേ എനിക്കുള്ളായിരുന്നു.
പിന്നെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ പണ്ട് വടക്കേക്കര അമ്പലത്തിന്റെ പുറകെ വെച്ച്
ബാക്കി വെച്ചെന്തോ വടക്കേക്കര അമ്പലത്തിന് ബാക്കി വെച്ചെന്തോ എന്തോ ഇത്?
പുറകെ വെച്ചല്ലേ അന്ന് ഞാൻ ബലൂൺ വേണോന്നും പറഞ്ഞ് വാശി പിടിച്ച് കരഞ്ഞപ്പം ചേട്ടായി അല്ലേ മേടിച്ചു തന്നത്?
ആ ബലൂൺ മേടിച്ചത് അതൊരു പെങ്ങളോടുള്ള വാത്സല്യം ഒരു ആങ്ങളയ്ക്ക് അത്രേ ഉള്ളൂ. അല്ലാതെ നിന്റെ കൂട്ട് ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും മനസ്സിൽ കൊണ്ടു നടക്കരുത് പെണ്ണേ, കേട്ടോ.
വേറെ അർത്ഥമൊന്നുമല്ല, ലവിന്റെ ബലൂണായിരുന്നു.
പെങ്ങൾക്കൊരാങ്ങളെ ബലൂൺ മേടിച്ചു കൊടുക്കത്തില്ലേ? അത് ഹാർട്ടിന്റെ മേടിച്ചു കൊടുക്കത്തില്ലേ?
ഞാൻ അങ്ങനല്ല കണ്ടത്.
നീ അങ്ങനെ കാണുന്ന എന്റെ കുഴപ്പമാണോ? ആവശ്യമില്ലാത്ത കാര്യം പറയല്ലേ, ഇവിടെ പല ആൾക്കാരും അത് കേൾക്കുന്നുണ്ട്.
അതാ പല ആൾക്കാർ ഈ റോബോട്ടല്ലേ?
തൂണിലും തുരുമ്പിലും ദൈവമുണ്ട്, ദൈവം കേൾക്കത്തില്ലേ?
ചേട്ടന് ഭ്രാന്താണോ? എനിക്ക് അങ്ങനല്ല, എനിക്ക് ചേട്ടായിയെ ഭയങ്കര ഇഷ്ടമാ.
എന്തിനീ ആവശ്യമില്ലാത്തൊക്കെ പറയാൻ നിൽക്കുന്ന മോളെ?
വീട്ടിൽ കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചേക്കുമല്ലേ?
ഞാൻ ഉറപ്പിച്ചോ? ഇല്ലല്ലോ. അമ്മ അമ്മാവനോടല്ലേ ഉറപ്പിച്ചത്. എനിക്ക് തൽക്കാലം താല്പര്യമില്ല, ഞാൻ നിന്നെ പെങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ.
എനിക്ക് അങ്ങനല്ല, എനിക്ക് ചേട്ടായിയോട് ഭയങ്കര ഇഷ്ടമാ. എന്തായാലും കല്യാണം ഉറപ്പിച്ചു, എനിക്ക് ഇനിയിപ്പോ ആരെയും പേടിക്കണ്ട. ഞാൻ ചേട്ടായിക്ക് ഉമ്മ തന്നിട്ടേ പോകത്തുള്ളൂ.
പോയേ പോയേ പോയേ.
എനിക്കിഷ്ടമാ, ഞാൻ ഉമ്മ തരും.
അതെ ഇരിക്കണേ, ആവശ്യമില്ലാത്ത.
അയ്യടാ മോനെ, ഉമ്മ തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ. ശ്രീജേ, എന്താ റോബോട്ടെ? എന്താ? അയ്യോ അയ്യോ അമ്മേ.
മോളെ
അമ്മാവി, അമ്മാവി.
അയ്യോ എൻ്റെ ദൈവമേ, ഇതിനി എന്തോ ആവോ എന്തോ. എന്തിനടി അടിച്ചേ? അയ്യോ.
അവിടെ ഇന്നാടാ, എനിക്ക് നിന്നോട് ഇച്ചിരി കാര്യം സംസാരിക്കാനുണ്ട്.
എന്തോ?
എൻ്റെ ആങ്ങളെയും മോളും ഒക്കെ അങ്ങ് പോയി, നീ അറിഞ്ഞല്ലോ.
അതിനെന്തോ?
നീ ഇവിടെ കൊണ്ടുവന്നേ ആ റോബോട്ട് പെണ്ണേ എൻ്റെ പൊന്നുമോളോട് എന്തുവടാ കാണിച്ചേ? എൻ്റെ ശ്രീജ മോളോടെ
അവളൊന്നും ചെയ്തില്ല. എന്തോ കാണിച്ച്?
ഒന്നും കാണിച്ചില്ലയോ? അവിടെ മുഖം താണ്ടെല്ലാം കൂടെ അടിച്ചു പറിച്ച് വെച്ചേക്കുന്ന പുലി മാന്തിയ പോലെ.
അമ്മയ്ക്കിപ്പം എന്തോ വേണ്ടേ?
എൻ്റെ സ്വഭാവം നിനക്കറിയത്തില്ല. അതിനെ അടിച്ച് ഞാനുണ്ടല്ലോ കരണക്കുട്ടി ഞാൻ പറിക്കും. ഞാൻ അങ്ങാണ്ട് കടന്ന പഴുത്ത ജന്തു. എന്താ പറഞ്ഞപ്പോൾ നിനക്ക് നോവുന്നോ?
അമ്മ എന്തോ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി. അമ്മയുടെ ആങ്ങളയുടെ മോളെ ഞാൻ കല്യാണം കഴിക്കണമായിരിക്കും. എന്നെ കൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ അതിനെ പെങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ.
എടാ, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തത് നിന്നെ കൊണ്ടേ കെട്ടിക്കുന്നുള്ളൂ.
അമ്മ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അമ്മാവനോട് വേറെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കണം. എൻ്റെ തലയിലോട്ട് കെട്ടി വെക്കാൻ നോക്കണ്ട, അത്രേ ഉള്ളൂ കാര്യം.
ആഹാ, അത് ശരി. എടാ, ഇത്രയും നാളായിട്ടൊക്കെ നീ ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഉടനെ നീ എന്നോട് തർക്കുത്തരം പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ എന്താടാ നിനക്ക് തർക്കുത്തരം പറയാന്? ഏടാ, നീ അവിടുത്തെ ഒരു റോബോട്ടെന്ന് പറഞ്ഞ ഒരു സാധനത്തിനെ കൊണ്ടുവന്നത് കാരണം എനിക്ക് ഇരിക്കപ്പുറതയില്ല, മനസമാധാനവും ഇല്ല. എന്തുവാ ഇത്?
ആ ചിലപ്പോ പറഞ്ഞെന്ന് ഇരിക്കും.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് ഞാൻ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞു.
അങ്ങനെയൊന്നും കൊണ്ട് കളയാൻ പറ്റത്തില്ല അമ്മേ.
ഓഹോ, അപ്പൊ നീ ഇല്ല സിനിമയിലെ കാര്യം പറഞ്ഞ പോലെ റോബോട്ടിനോടും അങ്ങ് പ്രേമമായോ? എൻ്റെ ഭഗവാനെ, ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരുടെ കാര്യം എന്തോ പറയാനാ ഇത്. ഏ, യന്ത്രവന്ത മനുഷ്യനൊന്നും ഒന്നും ഇല്ലയോ ഇപ്പോഴ്? സർവേശ്വരാ, എനിക്കിതൊന്നും കാണാനും കേൾക്കാനും വയ്യായേ. യോ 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 പകരം. ഓ
ആ പ്രേമം തന്നെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്തോ ആയാലും അമ്മയുടെ ആങ്ങളുടെ മോളെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല.
ആ, എന്നാ എനിക്കൊന്ന് കാണണം. ഞാനും ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്.
ആ അമ്മ അങ്ങ് തീരുമാനിച്ചു. ആ ആ കാണാം.
ആ, തീരുമാനിച്ചോളാം. ആ, കാണാം. നോക്കിക്കോ, അവളെ ഞാനിവിടെ വാഴിക്കുന്നുണ്ട്. കൊണ്ടോ, ഞാൻ അവളെ എവിടെങ്കിലും കൊണ്ടുവന്ന് ഞാൻ കളയും. ഞാൻ എൻ്റെ മനസമാധാനം നഷ്ടപ്പെട്ട് എനിക്ക് ഇതിനെ കൊണ്ടുവന്ന നാളെന്ന് പറയാം. നോക്കിക്കോ.
അമ്മേ, ലക്സി, ലക്സി, അമ്മേ, ലക്സി, ലക്സി, അമ്മോ. ചേടാ ഇവരെവിടെ? അമ്മേ.
അമ്മ എവിടെ പോയേ?
ഞങ്ങും പോയില്ല.
പിന്നെ ഈ സാരി എടുത്തോണ്ട് പോയതോ
സാരി എടുത്തോണ്ട് പോയ കുടുംബശ്രീയിലൊരു യോഗം ഉണ്ടായിരുന്നു, അതിന് പോയതാ.
ഈ രാത്രിയിലോ?
ആ രാത്രി ആയാലും എന്തുവാ, ഇപ്പൊ ഏഴുമണിയല്ലേ ആയുള്ളോ.
ലക്ഷ്യ എന്തിയമ്മേ?
ലക്ഷ്യോ എനിക്കറിയത്തില്ല.
അമ്മേ ഇവിടുത്തെ റോബോട്ട് എന്തിയേ?
റോബോട്ടോ? അതിനെ ഞാൻ കൊണ്ട് കളഞ്ഞു.
എന്തുവാ?
ആ കൊണ്ട് കളഞ്ഞു.
എവിടെ?
എവിടാന്നോ എനിക്ക് മനസ്സില്ല പറയാന്. എനിക്ക് ഒത്തടത്ത് ഞാൻ കൊണ്ട് കളഞ്ഞു, ഒരു കുന്നിൻ്റെ മേളിൽ കൊണ്ട് കളഞ്ഞു.
അമ്മേ ഏത് കുന്നിന്റെ മണ്ടയ്ക്ക്?
എനിക്കിപ്പോൾ ഏത് കുന്നിൻ്റെ മേളിലാണെന്നൊന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഒരു കുന്നിൻ്റെ മേളിൽ കൊണ്ട് കളഞ്ഞു, അത്രയേ ഉള്ളൂ.
എൻ്റെ അമ്മ, അമ്മ എന്തോ പണിയാ അമ്മ കാണിച്ചത്. ഇവിടുത്തെ വഴിയൊന്നും അറിയാത്ത പെണ്ണാ അത്,
പെണ്ണോ? ഏ
റോബോട്ട് പെണ്ണ്. ഈ മലയും കുന്നൊക്കെ കയറുമ്പോൾ ബാറ്ററി ലോ ആവത്തില്ലേ?
ഓ, അതിന് സാധ്യതയുണ്ട് കേട്ടോ. മേളോട്ട് കയറിയപ്പോൾ പറയുന്ന കേട്ട് ബാറ്ററി ലോയാ ബാറ്ററി ലോയാ ബാറ്ററി ലോയാ എന്നൊന്ന് പറയുന്ന കേട്ട്.
അമ്മ എവിടാ അമ്മേ?
പോട്ട് പുല്ല്, എനിക്ക് മനസ്സമാധാനം കിട്ടി.
ഞാൻ എന്തു ഇപ്പൊ അമ്മയോട് പറയുന്നേ? അമ്മേ അങ്ങനൊന്നുമല്ല, എനിക്ക് അമ്മയുടെ ഒരു കാര്യം പറയാനുണ്ട്.
മോൻ പറ, മോൻ പറ മോനെ, അത് കേൾക്കാനാ വെച്ച് നിൽക്കുന്നത്. പറ പറ പറ.
അമ്മ വിചാരിക്കുന്നതിന് കൂട്ടത് റോബോട്ടൊന്നുമല്ല,
പിന്നെ
അതൊരു മനുഷ്യ സ്ത്രീയാണ്.
അയ്യോ അയ്യോ, ഞാൻ ഇത്രയും പേടിച്ചാ മതിയോടാ? ഇനി ഇതിൽ കൂടുതൽ ഇച്ചിരൂടെ പേടിക്കണ? ഏ
ഏ
എടാ പൊന്നു മോനെ, നിന്റെ തന്തയുണ്ടല്ലോ ഇതിനെക്കാട്ടി വലിയ കൊമ്പനായിരുന്നു. ആ മനുഷ്യനെ ഞാൻ വരച്ച വരെ നിർത്തി എല്ലാം ഞാൻ പൊളിച്ചടുക്കിയടാ. നീ എൻ്റെ അടുക്ക കൂടുതൽ അടവും തിരുവാതിരയൊന്നും എടുത്ത് കാണിക്കണ്ട കേട്ടോ പൊന്നുമോനെ, കേട്ടോ. പെണ്ണിന് പെണ്ണിനെ കണ്ടാൽ അറിയാം. എടാ ഈ അമ്മയുടെ വയറ്റിൽ കിടന്നവനാ നീ. നീ എൻ്റെ അടുത്ത് കൂടുതൽ കിന്നാരവും അടവും ഒന്നും എൻ്റെ അടുത്ത് കാണിക്കണ്ട സഞ്ജുവേ, കാണിക്കണ്ട.
അമ്മയ്ക്കെങ്ങനെ മനസ്സിലായത് പെണ്ണാന്ന്?
എടാ ഏത് റോബോട്ടാടാ വെയിലത്ത് നിൽക്കുമ്പോൾ വിയർക്കുന്നത്? എടാ
ആ ആ ശരിയാ.
അതെ, നിങ്ങൾ എനിക്കൊരു പണി തന്നു, അതിനെ ഞാനും ഒരു പണി തിരിച്ചങ്ങ് കൊടുത്തതാ. എനിക്കറിയാമായിട്ടൊന്നും അല്ലായിരുന്നടാ, അറിയാമായിട്ടൊന്നും അല്ലായിരുന്നു. <laughs> എൻ്റെ അടുക്ക് നിന്റെ വേലയൊന്നും വേണ്ട കേട്ടോ. <laughs> ആ പിന്നെ അവളെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ചത്, അത് പണിയെടുപ്പിച്ചല്ലടാ, ഒരു പണി അങ്ങ് കൊടുത്തതാടാ, കൊടുത്തതാ. <laughs>
അമ്മേ, അമ്മ എൻ്റെ അമ്മയില്ലേ അമ്മേ? ഞാൻ അമ്മ പറയുന്നതൊക്കെ സമ്മതിച്ച്. അമ്മ സത്യം പറ, അവളിപ്പോൾ എവിടാ?
എടാ നീ അവളെ അന്വേഷിച്ച് പോവണ്ട, അവള് പെണ്ണാന്നെങ്കിൽ ഇവിടെ വരും. ആ ആ വന്നല്ലോ. ആ
Battery low, battery low, battery low, battery low.
Battery low എന്നടാ, ബാറ്ററി ലോന്ന്.
Destination arrived, destination arrived.
വെറ്റിലേഷനോ? എന്താ ലേഷനാ? വെറ്റിലേഷൻ വെറ്റിലേഷൻ.
പൊളിഞ്ഞു, കണ്ടുപിടിച്ചു പെണ്ണിനെ, പെണ്ണിനെ മനസ്സിലാവും.
എടാ, ആമ്പിള്ളേരായ തൻ്റെ ഇടം വേണം. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് മുഖത്തോട്ട് നോക്കി പറയണം, അല്ല വായുമ്പളം തരുന്നാലൊക്കത്തില്ല. കേട്ടല്ലോ പറഞ്ഞേ? നിനക്ക് ഇങ്ങനൊരു ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലേ അത് എന്നോട് തുറന്നു പറയണമായിരുന്നു. എടാ, നിന്റെ അമ്മയെ ഒരു മൂരാച്ചിത്തള്ളയല്ലടാ, അറിയാവോ നിനക്ക്?
എനിക്ക് പെട്ടെന്ന് പറയാൻ പറ്റിയില്ല അമ്മ, ടെൻഷനായി പോയി.
ഞാൻ സഞ്ജുവിനോട് അപ്പോഴേ പറഞ്ഞില്ലേ അമ്മയോട് ഡയറക്റ്റ് കാര്യം പറയാമെന്ന്, സമ്മതിച്ചില്ല. ഇപ്പൊ എന്തായി?
ടെൻഷൻ ആണ്ടല്ലേടി ഞാൻ പറയാഞ്ഞേ.
എടാ മോനെ, ഈ അമ്മ കണ്ണി ചോരയില്ലാത്തോളൊന്നുമല്ല. ഒരു മക്കളുടെ വിഷമം ഒരമ്മമാർക്ക് എന്തുവാണെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഇന്ന് രാത്രി രണ്ടുപേരും കൂടെ കടന്നിട്ട് നേരം വെളുക്കുന്ന ഉടനെ വിട്ടോടാ വിടുന്ന നീയെ പിന്നെ നീയെ അടുത്ത തിങ്കളാഴ്ച ശ്രീജമോടെയും നിന്റെയും കൂടെ വിവാഹം നടത്തുക. കേട്ടല്ലോ പറഞ്ഞത്?
അമ്മേ!
എന്തുവാടാ?
അമ്മേ.
അമ്മയല്ല കുമ്മ.